വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചുകൊള്ളുന്നു. തിരുവചനത്തിൻ്റെ ഒരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. യേശു ശരണപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം പതിനൊന്ന് പതിനാലാം അധ്യായത്തിന്റെ ഇരുപത്തഞ്ചാം വാക്യം ഇരുപത്തിയേഴാം വാക്യമാണ് ഇവിടെ പറയുന്നത്. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കിൽ വന്ന് അവൻ കടലിന്മേൽ നടക്കുന്നത് കണ്ടിട്ട് ശിഷ്യന്മാർ ഭ്രമിച്ച് അത് ഒരു ഭൂതമെന്ന് പറഞ്ഞു പേടിച്ച് നിലവിളിച്ചുടനെ യേശു അവരോട് ധൈര്യപ്പെടുവിൻ, ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. ഓക്കെ, വളരെ കഷ്ടപ്പിടിച്ച ഒരു അനുഭവം തന്നെയാണ്. കാരണം അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളൊക്കെ കണ്ട വ്യക്തികളാണ്. യേശു കടൽമേൽ കൂടെ വരുന്നത് കണ്ടപ്പോൾ ഭൂതമെന്ന് വിചാരിച്ചു. കാരണം യേശു കടൽമേൽ കൂടെ നടക്കുമെന്ന് ഇവർ വിചാരിച്ചില്ല. ഈ ഭൂതം എന്ന് പറയുന്നത് കൊണ്ട് അത് അന്തരീക്ഷത്തിലൂടെ ഇങ്ങനെ പോകും, ഭൂതത്തിന് മാത്രമേ നടക്കാൻ കഴിയൂവെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ യേശു ക്രിസ്തുവിനും കഴിയുമെന്നാണ് തെളിയിച്ചു. യേശു ക്രിസ്തു പറഞ്ഞു, പേടിക്കേണ്ട, ഭയപ്പെടേണ്ട, ഞാനാകുന്നു. ഇവർ ഭയങ്കര നിലവിളിയായിരുന്നു. കാരണം പടകിനെ നേരെ വരികയാണ്. ഇത് പേടിച്ചവർ നിലവിളിച്ചു. ചിലവൻ പിടിച്ച് കൊന്നു കളഞ്ഞാലോ എന്ന് ഓർത്ത് ഭൂതം വന്ന് യേശുവിൻ്റെ രൂപത്തിൽ വന്ന ഭൂതം എന്ന് വിചാരിച്ചു. പക്ഷേ ഒറിജിൻ യേശു ക്രിസ്തു ആയിരുന്നു വന്നത്. രാത്രിയുടെ നാലായാമത്തിൽ പ്രൈസലോട് ദൈവത്തിന്റെ പ്രവൃത്തി നോക്കിക്കോണം. പ്രൈസലോ ഇന്നും പലരും അങ്ങനെ ചിലർക്ക് അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവൃത്തികളും ദൈവം ചെയ്യും. ചില വഴികളൊക്കെ തുറന്ന് ദൈവം കൊടുക്കും. അവസാനം ഭൂതത്തിന് പിന്നാലാ മനുഷ്യൻ പോകുന്നത്. ഹല്ലേലൂയ. പിന്നെ ഭൂതത്തെ ആശ്രയിച്ച് ഭൂതത്തെ ആരാധിച്ച് പോകുന്നവരുമുണ്ട് പലരും. എന്നാൽ ഇവിടെ ഈ ശിഷ്യന്മാർ ദൈവത്തിന്റെ സന്നിധിയിൽ അവർ പ്രൈസലാമെ ദൈവീക അനുഗ്രഹങ്ങൾ പ്രാപിച്ചവരായിരുന്നു. എന്നാൽ അവർ പ്രൈസലാം ഒരു നിമിഷം കൊണ്ട് യേശു ക്രിസ്തുവിനെ ഭൂതമെന്നവർ വിചാരിച്ച് തള്ളി. അവസാനം അവർക്ക് പിടികിട്ടി. കാരണം ഇത് യേശു ക്രിസ്തു ആണ് എന്ന് അവർക്ക് മനസ്സിലായി. സ്തോത്രം. ദൈവത്തിന്റെ പാദപീഠത്തിൽ പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ ബലപ്പെടുത്തുവാനിടയായിത്തീരും. പ്രൈസലാമെ സ്തോത്രം. ഒരു കാര്യം മനസ്സിലാക്കണം, പ്രൈസലാമെ, ഇവർ പേടിച്ച് പ്രൈസലാമെ, എനിക്ക് തോന്നുന്നു അവർ ആഹാരം കഴിച്ചതെല്ലാം ദഹിച്ചു പോയി കാണും. കാരണം പ്രൈസലാമെ പേടി കൊണ്ടേ വെള്ളം കുടിക്കാൻ ദാഹിച്ച് കാണും. പക്ഷെ കടലിലെ വെള്ളം ഉപ്പുണ്ട്, വളരെ പേടിച്ച് കാണും. ഉടനെ വെള്ളം എടുത്ത് കുടിച്ച് കാണും. കാരണം പേടിച്ച് ചിലർ പേടിക്കുമ്പോൾ വെള്ളം എടുത്ത് കുടിക്കും.
ഹല്ലേലൂയ. ഇങ്ങനെയുള്ളൊരു സന്ദർഭോചിതമായ ചില കാര്യങ്ങളാണ് ശിഷ്യന്മാർക്ക് ആ പ്രൈസ് അനുഭവത്തിൽ വെളിപ്പെട്ടത്. ഒരു കാര്യം നിങ്ങളോട് ദൂത് പറയുന്നു, ഈ ഭൂമിയിൽ ദരിദ്രനായാലും പണക്കാരനായാലും ഭക്ഷണം കഴിച്ചെങ്കിൽ മാത്രമേ നേരെ നിൽക്കാൻ കഴിയൂ. എന്ന് പറഞ്ഞാൽ വെള്ളവും ഭക്ഷണവും കഴിച്ചെങ്കിലേ നേരെ നിവർന്ന് നടക്കാൻ കഴിയൂ. ഇല്ലെങ്കിൽ ഒരിക്കലും സാധ്യമല്ല. പണം കൊണ്ടൊരു സാധ്യ പണം കൊണ്ട് പ്രിയസ്ലാമെ പല കാര്യങ്ങളും നേടാൻ കഴിയുമെങ്കിലും എപ്പോഴും പണം കൊണ്ട് പല കാര്യങ്ങളും നടക്കാതെയും വരും. ഇവിടെ ഭക്ഷണമാണ് ആവശ്യം. ശരീരത്തിന് വേണ്ട ഭക്ഷണമുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കുവാനിടയത്തൊരു മനുഷ്യന്. അതുകൊണ്ട് ഈ ഭക്ഷണം കഴിച്ചവസാനം പറ പ്രേക്ഷക കക്കൂസുകളിലാണ് ഇതിൻ്റെ മലവിസർജനം നടക്കുന്നത്. പ്രിയസ്ലാമെ ഹല്ലേലൂയ. എന്നാൽ പ്രിയസ്ലാമേ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം പ്രിയസ്ലാമേ ആ ആലോചന മേടിച്ച് നാം ഓരോ ദിവസവും ജീവിക്കണം എന്നുള്ളതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദൈവ ദൈവത്തിൻ്റെ സന്നിധിയിൽ അത്ഭുതങ്ങൾ അടയാളം എനിക്ക് നിനക്കും ചെയ്യുമ്പോൾ ദൈവത്തെ മറന്നു പോകുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഉണ്ടായാൽ പ്രൈസലാം ഉണ്ടാകുന്ന അനന്തര ഫലമെന്ന് പറഞ്ഞാൽ നാം ആത്മീയത്തിൽ വീണ്ടും പ്രൈസലാമെ താണു പോവുകയാണ്. ആത്മാവിൽ ദരിദ്രനായ ഭാഗ്യവാന്മാരെന്നാണ് ദൈവവചനം പറയുന്നത്. മാത്രമല്ല, നമുക്ക് ആത്മാവിൽ ഒരു ദരിദ്രമായൊരവസ്ഥ വേണം. ഇന്ന് പലരും ആത്മാവിൽ എല്ലാം ആയെന്നുള്ള ധാരണയിലാണ് മനുഷ്യൻ നടക്കുന്നത്. ഞങ്ങൾ ആത്മീയരായി, ഞങ്ങൾ വലിയ നിലവാരത്തില, ഞങ്ങൾ വലിയ ഇതൊക്കെ രീതിയിലാണ്, ഞങ്ങൾ പണ്ട് ദൈവത്തെ ആരാധിച്ചതാ, മഹത്വപ്പെടുത്തി, ഞങ്ങൾ കർത്താവ് വേല ചെയ്തവർ ആത്മീയ സമ്പന്നൻ എന്നുള്ള രീതി കാണിക്കുകയാണ്. പക്ഷേ ദൈവവചനം പറഞ്ഞ ആത്മാവിൽ ദരിദ്രനായവർ ഭാഗ്യവാൻ. നമ്മൾ ഒരു ദരിദ്ര അവസ്ഥ വേണം ആത്മാവിൽ. ആത്മീയ കാര്യങ്ങൾ പഠിക്കുവാനും ആത്മീയത്തിൽ ആരാധിക്കുവാനും മഹത്വപ്പെടുത്താനും ഓരോ ദിവസവും നാം അങ്ങനെ ആത്മാവിൽ വളർന്നുകൊണ്ടേയിരിക്കണം. അതാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഉദാഹരണത്തിന് സമ്പത്തില്ല, ദരിദ്രാവസ്ഥ. നാം സമ്പത്ത് ഇല്ലാത്ത അവസ്ഥയെ നാം കൂട്ടി വെക്കുന്നത് പോലെ അല്ലെങ്കിൽ സമ്പത്ത് ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായ കാര്യങ്ങൾ പഠിച്ച് ആത്മീയ സമ്പന്നന്മാരായി ഓരോ ദിവസവും നാം ജീവിക്കണം. എങ്കിൽ മാത്രമേ ദൈവികമായ ആ പ്രേക്ഷലാമേ ദൈവിക കൃപ നമ്മുടെ ജീവിതത്തിൽ ജ്വലിക്കുവാനിടയായിത്തീരും. ഇന്നങ്ങനെയല്ല. പ്രേക്ഷലാമേ ഹല്ലേലൂയ.
എല്ലാവരും പൂർണ്ണരായി തീർന്ന ഒരു അനുഭവങ്ങളിലാണ് പോക്കും വരവും കാണുന്നത്. പ്രൈസ് the Lord. ദൈവത്തിന്റെ വചനം പ്രൈസ് the Lord നാം പഠിക്കുകയും അതിന് പ്രാധാന്യം കൊടുക്കുകയും ദൈവത്തിന് നിലനിൽക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ സഹായിപ്പാനിടയായി തീരും. എന്നിൽ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിന്റെ വചനം പ്രൈസ് the Lord നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹവും വിടുതലുമായി തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ശിഷ്യന്മാർക്ക് പറ്റിയ ഒരബദ്ധം നമ്മുടെ ജീവിതത്തിൽ വരില്ല. കാരണം പ്രൈസ് the Lord ദൈവത്തെ ഒരു ഭൂതത്തെ പോലെ കാണരുത്. കാരണം പ്രൈസ് the Lord hallelujah ദൈവത്തെ ദൈവത്തെ പോലെ തന്നെ കാണണം. നസറാനായ യേശു ക്രിസ്തുവിനെ നസറാനായ യേശു എന്നുള്ള രീതിയിൽ കാണണം. Praise the Lord. ദൈവത്തെ ദൈവത്തെ പോലെ തന്നെ കാണണം. Praise the Lord. എങ്കിൽ മാത്രമേ ദൈവത്തിന്റെ കരം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവം നമ്മെ സഹായിപ്പാനിടയായിത്തീരും. ദൈവത്തിന്റെ കരങ്ങളിൽ നടത്താനിടയായിത്തീരും. വചനത്തിന്റെ വാതിലുകൾ തുറക്കാനിടയായിത്തീരും. പ്രൈസ് the Lord. അവനെ ആരാധിക്കുന്നത് പ്രൈസ് the Lord അല്ലെങ്കിൽ സത്യത്തിലും ആത്മാവിലും ആരാധിച്ച് ജയമെടുക്കണം. പ്രൈസ് the Lord. സകല ദുഷ്ട വ്യാപാര കെട്ടുകളെ നസറാനായ യേശു അഴിക്കുവാനിടയായിത്തീരും. സാന്നിധ്യത്തിന്റെ മറവിൽ, ദൈവത്തിന്റെ ശക്തിയുടെ നിറവിൽ ഹല്ലേലൂയ നമ്മെ നടത്തുവാനിടയായിത്തീരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. സ്വർഗത്തിലെ ദൈവത്തിന്റെ പ്രൈസ് the Lord വചനത്തിന്റെ ആഴങ്ങളെ ഗ്രഹിക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ കർത്താവിനെ നമുക്ക് നേർക്ക് നേർ കാണാൻ കഴിയും. പ്രൈസ് the Lord, സ്തോത്രം. അതുകൊണ്ട് രണ്ടോ മൂന്നോ പേര് കൂടുതൽ മധ്യത്തിൽ കർത്താവ് ഉണ്ടെന്നാണ് അരുളി ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, എന്തിനാണ് കർത്താവ് നൽകി വരുന്നത്? എന്നെയും നിന്നെ അനുഗ്രഹിപ്പാനാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ ശക്തി ആലോചന നൽകി നടത്തുവാനായിട്ട് തീരും. മാത്രമല്ല കർത്താവ് പറഞ്ഞു, എൻ്റെ അധികാരം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. സ്തോത്രം. ദൈവം അധികാരം തന്നേച്ചു പോയിരിക്കുക. പ്രൈസ് the Lord, hallelujah. അതായത് പ്രൈസ് the Lord ദൈവത്തിന്റെ ശുശ്രൂഷകൾ ചെയ്യുവാൻ ഇന്ന ഒരു വ്യക്തിക്ക് മാത്രം കൊടുത്തിരിക്കുന്ന ഒരു ശുശ്രൂഷയല്ല. പ്രൈസ് the Lord, hallelujah. കർത്താവിന് ഇഷ്ടമുള്ളവരെ കർത്താവ് ഭരമേൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളാണ് ദൈവിക ശുശ്രൂഷ എന്ന് പറയുന്നത്. പ്രൈസ് the Lord. അനുദിനമായി പ്രാപിച്ച് പ്രൈസ് the Lord കൃപകൾ പ്രാപിച്ച് ജ്വലിച്ച് ദൈവസന്നിധിയിൽ നിലനിന്ന് ഹാലിൽ മുന്നേറുന്നതാണ് ക്രിസ്തീയ ജീവിതത്തിന്റെ ഓ പ്രൈസ് the Lord ആത്മീയമായ മുന്നേറ്റം എന്ന് പറയുന്നത്. നമുക്ക് ഹല്ലേലൂയ ഭയപ്പെടുവാനൊന്നുമില്ല. ആവശ്യമില്ല കാര്യം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കരഞ്ഞിട്ട് കാര്യമില്ല, നിലവിളിച്ചിട്ട് കാര്യമില്ല. കാരണം ഭൂതമെന്ന് വിചാരിച്ച് നിലവിളിയായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിലവിളിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, പലരും ഇന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നിലവിളിക്കുകയാണ്.
Praise the Lord. അതുകൊണ്ട് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീ കരഞ്ഞാൽ ദൈവം മറുപടി തരും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ദൈവം ഇടപെടുന്ന ദൈവമാണ്. ദൈവം അതിൽ കടലിന്റെ മേലിൽ കൂടെ മാത്രമല്ല, എൻ്റെ നിന്റെ ജീവിതത്തിൽ നിന്റെ ഉള്ളത്തിൽ തൊടുന്ന ദൈവമാണ്. പ്രൈസ് the Lord. സ്തോത്രം, ഹല്ലേലൂയ. ആ നാലായാമത്തിൽ കടലിന്റെ മേളിൽ കൂടെ നടന്ന് ശിഷ്യന്മാരുടെ പടകിൽ വന്നെങ്കിൽ എൻ്റെ നിന്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുമെങ്കിൽ നിന്റെ അരികിൽ വരുന്നൊരു ദൈവമുണ്ട്. മാത്രമല്ല, നീ കരയുന്നത് പ്രൈസ് the Lord, hallelujah, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിച്ചാൽ ദൈവം ഹല്ലേലൂയ വിടുവിക്കുവാനിടയായി തീരും. ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്ന. ദൈവനാമം ഉണ്ടാകട്ടെ. ആമേൻ.